ആ ദേശീയപാത നിർമ്മാണത്തിലെ ആ ദുരന്തം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മം വി കെ പടി മമ്പുറം ലിങ്ക് റോഡ് നമ്മൾ പൊതുവായിട്ടുള്ള യാത്രയ്ക്ക് ഉപയോഗിച്ച് തുടങ്ങിയത്.
ആ
നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒരു ഫലമാണ് തീർച്ചയായിട്ടും.
ആ അതിന്റെ ഒരു ഫലമാണ് അല്ലേ? ഏതായാലും സന്തോഷം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB. നമ്മളിന്ന് നല്ലൊരു സന്തോഷത്തിലാണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ട്. അതിന്റെ റിഫ്ലക്ഷൻ എന്നോണം നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നാട്ടുകാരുടെയും മെമ്പർമാരുടെയും എല്ലാവരുടെയും ഇടപെടൽ മൂലം നമ്മളെ റോഡ് നന്നാക്കിയിരിക്കുകയാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കുന്ന രംഗമാണ് നമ്മളിപ്പോ റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ എൻ ആർ സികൾ കെ എൻ ആർ സിന്റെ വക്താക്കൾ തന്നെയാണ് നമുക്ക് റോഡ് നന്നാക്കി തരുന്നത്. ഇവിടെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശക്തമായ ഇടപെടൽ കാരണം നമ്മളിവിടെ റോഡ് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു നോക്കാം, വരൂ.
ഈ കൂരിയാട് വന്നതിന് ശേഷമാണ് ഇത് വന്നിട്ടുണ്ട്.
അതായത് നമ്മളിപ്പോൾ നമ്മൾ നമ്മളെ ഈ നാഷണൽ ഹൈവേയിൽ കൂരിയാട് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ആ ദേശീയപാത നിർമ്മാണത്തിലെ ആ ദുരന്തം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മം വി കെ പടി മമ്പുറം ലിങ്ക് റോഡ് നമ്മൾ പൊതുവായിട്ടുള്ള യാത്രയ്ക്ക് ഉപയോഗിച്ച് തുടങ്ങിയത്. അതായത് വലിയ ട്രക്കുകളും അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളും ദീർഘദൂര യാത്രക്കാരും മുഴുവൻ ഈ ഒരു റോഡിനെയാണ് ആശ്രയിച്ച് മുന്നോട്ട് പോയത്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയ വലിയ കുഴികളും വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് ഈ റോഡ് എന്നും ആക്സിഡൻ്റാണ്.
ഉം.
സാ അതേപോലെ തന്നെ നമ്മൾ ഓട്ടോറിക്ഷ, അതേപോലെ തന്നെ ബൈക്ക് യാത്രക്കാർ ദിവസവും എല്ലാ ദിവസവും പരാതി പറഞ്ഞ് വലിയ വലിയ കുഴികൾ വീണ് എന്നും അപകടം സംഭവിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം നേരത്തെ നമ്മൾ കളക്ടറെ അറിയിച്ചിരുന്നു, തഹസിൽദാർ അറിയിച്ചിരുന്നു, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ നേരിട്ട് നമ്മൾ പോയി അറിയിച്ചതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെയും നമ്മൾ തഹസിൽദാരും കളക്ടറും വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പി ഡബ്ല്യു ഡി വർക്ക് ഈ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട വർക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഴ നിന്നിട്ടുള്ള ചെറിയ സമയം വേണം എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു അതിനൊന്നും സാഹചര്യമല്ല, ഒരു അടിയന്തര സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ റൂട്ടുമേലുള്ളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കെ എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് തഹസിൽദാർ അടക്കമുള്ള ആളുകൾ കെ എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് ആ കെ എൻ ആർ സി ആണ് നമുക്കിപ്പോൾ ഈ വർക്ക് ഇപ്പോൾ ചെയ്തു തരുന്നത്.
ഉം. ആ ആ
അപ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ ഈ ഒരു അടിയന്തര സാഹചര്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ട് പി ഡബ്ല്യു ഡി ടെൻഡർ എടുത്ത കോൺട്രാക്ട് കരാറുകാരന് സ്വാഭാവികമായിട്ടും അത് ചെയ്യാൻ കുറച്ച് മഴേൻ്റെ ഒരു വിഷയം ഉണ്ടാവും.
അപ്പൊ ഇത് കെ എൻ ആർ സി ആണ് ഇപ്പൊ ചെയ്തു തരുന്നത് അല്ലേ? ആ ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കെ എൻ ആർ സിക്ക് പിന്നെ ഈ ഒരു ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും അവരുടെ കയ്യിലുള്ളത് കൊണ്ട് ഈ സമയത്ത് ചെയ്യാൻ വേണ്ടി അവരുമായി ബന്ധപ്പെട്ട് തഹസിൽദാർ അടക്കമുള്ള ആളുകൾ കെ എൻ ആർ സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സംസാരിച്ചപ്പോൾ, കാരണം അവിടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ കൂടുതൽ വണ്ടി പോലും ചെയ്ത് നമ്മൾ ഇങ്ങനെ പ്രയാസമായത്.
ആ അതെ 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 ഒരു രണ്ടു ദിവസം മുമ്പ് ഇതിൽ കെ എൻ ആർ സിന്റെ വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നിരന്തരം അവരെ വണ്ടി
ആ
ഇപ്പോഴും പാസ് ചെയ്യുന്നുണ്ട്,
പാസ് ചെയ്യേണ്ട എല്ലാം ഉണ്ട്.
ആ
ഇപ്പോഴും പാസ് ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ വണ്ടി അതാണ്.
അതിനുശേഷമാണ് നമ്മളെ റോഡ് ഇത്രയും മോശമായത്. ആ ഒരു അടിയന്തര സാഹചര്യത്തിൽ അവരുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഏതായാലും കെ എൻ ആർ സി എല്ലാ നിലക്കുള്ള സഹായം എന്നുള്ള നിലയ്ക്ക് അത് ഇവർ അടിയന്തരമായിട്ട് വന്നു കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ആ അതെ അതെ അതെ, എന്തായാലും ആ ഒരു നമ്മളെ ഒരു പ്രയാസം പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ അവർ പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ തയ്യാറായി എന്നൊരു സന്തോഷമുണ്ട്.
അതിലെന്തായാലും ഓരോ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം അല്ലേ? കാരണം എന്താ വെച്ചാല് അവരത് ആ ഒരു സംഭവം അതാ ആ അതെ അതെ അതെ
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ യാത്രക്കാരായിട്ടുള്ള ആളുകൾ സുരക്ഷിതമായിട്ട് യാത്രയാണ് നമ്മളെ അത്.
ആ അതെ ഒരു
കാരണം ഇപ്പോൾ കഴിഞ്ഞ ആ- ആയുർവേദ ഹോസ്പിറ്റലിൽ അവിടെ കഴിഞ്ഞ ര- രണ്ട് ദിവസം മുന്നേ വലിയൊരു അതിന് അപകടത്തിൽ രക്ഷപ്പെട്ടതാണ്.
ആ
കാരണം ഒരു ഓട്ടോറിക്ഷ ചെറിയ പിഞ്ചു കുഞ്ഞ് പെട്ടെന്ന് വണ്ടി ആ മഴത്ത് വെള്ളം വെള്ളം ഉണ്ടാകുമ്പോൾ കാണൂല, കുഴി കാണൂല.
ആ അതെ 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 അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി വന്ന് ചാടും. ചാടുമ്പോൾ ഒരു കുട്ടീൻ്റെ പല്ലടക്കം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് നമ്മൾ രാത്രി രാത്രികൾ ഒരുപാട് അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണാത്ത അവസ്ഥകളും പ- പരാതികൾ ഇങ്ങനെ വരുന്നുണ്ട്.
റോഡ് മഹാമോശത്തിലായിരുന്നു. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശക്തമായ ഇടപെടൽ മൂലം എന്തായാലും ഈ റോഡിന് നമുക്ക് ഒരു അരമണിക്കൂർ നേരം കൊണ്ട് അവരെ പ- പല സംവിധാനങ്ങളും ഇപ്പോൾ കെ എൻ ആർ സിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അരമണിക്കൂർ നേരം കൊണ്ട് നമ്മളെ ശോചനീയാവസ്ഥ ഒരു പരിധി വരെ അല്ലേ, ഒരു പരിധി വരെ റോഡ് നന്നാക്കിയിട്ട് അതിലെന്തായാലും നമുക്ക്
ഇന്ന് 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 വൈകു ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മളെ മ- ഈ വി കെ പി മമ്പറമ്പുള്ള മുഴുവൻ ആ പ്രയാസങ്ങളും തീർക്കുമെന്നാണ് അറിയിച്ചത്.
ആ ഓക്കെ ഓക്കെ ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഒരു ഏകദേശം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ഈ റോഡിലുള്ള എല്ലാ കംപ്ലൈന്റും തീർത്ത് റോഡ് പ- പഴയ രീതിയിലേക്ക് മാറ്റുമെന്നാണ് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് കെ എൻ ആർ സിന്റെ വക്താക്കൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ഓക്കെ.
എന്തായിരുന്നാലും വളരെ സന്തോഷം. നമ്മളെ കറക്റ്റ് ടൈമിന് അതിൻ്റെതായ രീതിയിൽ ഇടപെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള മെമ്പർമാരടക്കമുള്ള നാട്ടുകാരടക്കമുള്ള എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you. Bye from ILYAS MAB.